ലേയിൽ നിന്ന് ഞങ്ങൾ രാവിലെ തന്നെ യാത്ര പുറപ്പെട്ടു കർദുംഗ്ലയിലേക്കാണ്. ടോട്ടൽ നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്യണം. കൂടെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ സേഫാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റ്സാണ് ഞങ്ങളുടെ അനുഭവം ഇവിടെ ഷെയർ ചെയ്യാം. ബേസിക്കലി ഞങ്ങളൊരു മൂന്ന് ദിവസം ലേയിൽ താമസിച്ചു. ഞങ്ങൾ കുറേ നേരത്തെ ഓൾ ഇന്ത്യ ട്രാവലിംഗ് ചെയ്ത് മണാലിയിലും അതുപോലെ മണാലിയിൽ നിന്ന് ബാറലാച്ച അതുപോലത്തെ മൗണ്ടൻ പീക്കുകളൊക്കെ കടന്നാണ് ലേയിലേക്ക് വരുന്നത്. ഇപ്പോൾ ലേയിൽ മൂന്ന് ദിവസം താമസിച്ചതിന് ശേഷം ഞങ്ങൾ കർദുംഗ്ലയിലേക്ക് യാത്ര പുറപ്പെട്ടു. കർദുംഗ്ലയിൽ നമ്മൾ ഈ നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഇടയിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ സൗത്ത് പുല്ലു പാസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് അവർ ചെക്ക് ചെയ്യും. N L P certificate check ചെയ്യും. അത് ഞങ്ങൾ ലേയിൽ വന്ന് ലേയിൽ വന്നപ്പോൾ ആ ഹോട്ടലിലുള്ള ഒരു പയ്യനോട് സംസാരിച്ചപ്പോൾ അവൻ അവിടെ ഒരു ഓഫീസിലേക്ക് പോയിട്ട് ശരിയാക്കാവുന്നേ ഉള്ളൂ, മറ്റാരെയും കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ നേരിട്ട് അവിടെ പോയി അപ്ലൈ ചെയ്ത് പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ഈ പെർമിഷൻ കിട്ടി. ഇന്നർ ലൈൻ പെർമിഷൻ എന്ന് പറയുന്ന പെർമിഷൻ കിട്ടി. ഈ പെർമിഷൻ്റെ കോപ്പി ഇവിടെ പുല്ലു പാസിൽ കാണിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് കടത്തിവിടുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. ലേ ടൗണിൽ നിന്ന് മൗണ്ടൻ സിക്നെസ് ഓൾമോസ്റ്റ് നമുക്ക് ശരിയാവുന്ന രീതിയിൽ ഒരു ദിവസം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് രാവിലെയാണ് എത്തുന്നതെങ്കിൽ അന്ന് ഫുൾ ഡേ, നെക്സ്റ്റ് ഡേ കഴിയുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയോടുകൂടി വേണമെങ്കിൽ കർദുംഗ്ലയിലേക്ക് യാത്ര ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഞങ്ങൾ തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയതിന് ശേഷം നെക്സ്റ്റ് ഡേ കർദുംഗ്ലയിലേക്ക് യാത്ര പുറപ്പെട്ടു. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂ പൊക്കമുള്ള മോട്ടറബിൾ റോഡുകളിൽ ഒന്നാണ് ഉമിംഗ്ല പാസ്. വരുന്നതിന് മുമ്പ് വരെ കർദുംഗ്ലയായിരുന്നു ഏറ്റവും ടോപ്പ് പാസ്. അപ്പോൾ അവിടത്തേക്ക് ഞങ്ങൾ പോയി. ഈ പെർമിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറും കർദുംഗ്ല മാത്രമാണ് പോകേണ്ടതെങ്കിൽ അങ്ങനെ സ്ഥലം അടയാളപ്പെടുത്താം. അതല്ലെങ്കിൽ നിങ്ങളെല്ലാ സ്ഥലത്തും നുബ്ര വാലി എല്ലാ സ്ഥലത്തും പോകുന്നുണ്ടെങ്കിൽ അതും പറഞ്ഞിട്ട് ഈ സർട്ടിഫിക്കറ്റ് എടുക്കാം. ഞങ്ങളെന്തായാലും മൗണ്ടൻ സിക്നെസ്സിന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സ് ഒന്നും കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. ഡയമോക്സ് എന്ന് പറയുന്ന ടാബ്ലറ്റ് വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മൗണ്ടൻ സിക്നെസ്, ആൾട്ടിറ്റ്യൂഡിൻ്റെ ഈ പ്രോബ്ലം വരാറില്ല. ഞങ്ങൾ മുൻപ് തന്നെ ആൾട്ടിറ്റ്യൂഡ്സ് കവർ ചെയ്യുന്ന സമയത്ത്, സ്പെഷ്യലി സ്പിറ്റി വാലിയിൽ മുൻപ് പോയപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞത് വെള്ളം ധാരാളം കുടിച്ചാൽ മതി എന്നാണ്. അപ്പം കുറേയൊക്കെ മൗണ്ടൻ സിക്നെസ്സിന് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വെള്ളം കൂടുതൽ കൊണ്ടുപോവുകയും വെള്ളം സിപ്പ് സിപ്പായിട്ട് കുറച്ച് കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ കവർ ചെയ്യും. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കർദുംഗ്ലയിൽ എത്തുമ്പോൾ നമ്മൾ കാണുന്നത്. പലപ്പോഴും ഈ മഞ്ഞ് മൂടിയ ഈ പ്രദേശത്ത് ഇപ്പോൾ ഫോഗ് നിറഞ്ഞിരിക്കുകയാണ്. രാവിലെയാണ് പോകുന്നത്, പക്ഷേ എന്ന് എന്നിട്ടും നല്ല ക്ലൈമറ്റുള്ള സമയത്ത് പോലും ഇതേപോലെ കർദുംഗ്ല മൂടിക്കിടക്കുകയാണ്. സാധാരണ മഞ്ഞ് മൂടിക്കിടക്കാറാണ് പതിവ്. അതേപോലെ തന്നെ കർദുംഗ്ലയിലേക്ക് പോകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കർദുംഗ്ല ഏറ്റവും കൂടുതൽ തണുപ്പുള്ള ഒരു സ്ഥലമാണ്. ഏത് സമയത്തും അവിടെ മൈനസ് ഫോറ് മൈനസ് ടു എപ്പോഴും ഉണ്ടാവും. ഏത് കാ ഏത് ക്ലൈമറ്റിലും ഏറ്റവും നല്ല സീസണിൽ പോകുമ്പോൾ പോലും അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഇതേപോലെ തണുത്ത ക്ലൈമറ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടെ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് യാത്ര ചെയ്യുക. കാരണം ലേയിൽ നിന്നുള്ള ഒരു അനുഭവമായിരിക്കില്ല കർദുംഗ്ലയിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് തോ പറയുന്ന വളരെ പ്രധാനപ്പെട്ടായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇവിടെ നമ്മൾ കർദുംഗ്ല കയറി കർദുംഗ്ലയിലേക്ക് വന്ന് മുകളിലേക്ക് എത്തി ഈ കാണുന്ന പോലെ നുബ്രയിലേക്ക് പോകുന്ന ഇത് നുബ്രയിലേക്ക് ഇവിടുന്ന് എയ്റ്റി കിലോമീറ്റേഴ്സാണുള്ളത്. അപ്പോൾ നുബ്ര വാലിയിലേക്ക് പോകുന്ന അവിടുന്ന് ആളുകളെല്ലാം കർദുംഗ്ലയിൽ വന്ന് കർദുംഗ്ലയിൽ കുറേ സമയം സ്പെൻഡ് ചെയ്ത്, ബൈക്കേഴ്സ് ആണെങ്കിലും അതുപോലത്തെ എല്ലാ ട്രാവലേഴ്സും ഇവിടെ വന്നിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യും. കുറേ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യും. ഇത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നുബ്രയിലേക്ക് ഇങ്ങനെ കുത്തനെ ഒരു ഇറക്കം ഇറങ്ങാൻ പോവാണ്. ഈ ഇറക്കം ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സിക്നെസ് അടിക്കാൻ തുടങ്ങും. നോർമലി കയറുമ്പോൾ ഉള്ള സിക്നെസ്സിനേക്കാളും കൂടുതൽ താഴോട്ട് ഇറങ്ങുമ്പോഴാണ് സിക്നെസ് കൂടുതലായിട്ട് അനുഭവപ്പെടുക. ആ സമയത്താണ് പലപ്പോഴും തല വല്ലാതെ കറക്കം അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. എന്തായാലും എൻ്റെ കൂടെ കുട്ടികൾക്ക് രണ്ട് പേർ പേർക്കും അത്ര കാര്യമായിട്ടൊന്നും മൗണ്ടൻ സിക്നെസ് ഉണ്ടായി ഇല്ല. ഈ കയറി വരുന്ന സ്ഥലത്ത് പകുതിയിലെത്തുമ്പോൾ ഒരു ഷോപ്പുണ്ട്. അതാണ് വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് സുവനീർ ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ തന്നെ ഒരു കടയുമുണ്ട്. ആ കടയിൽ നിന്ന് നമുക്ക് ഭക്ഷണം, ആകെ ഭക്ഷണം എന്ന് പറയുന്ന സാധനം ആ ഒരു കടയിൽ നിന്നാണ് കിട്ടുന്നത്. ആ കടയിൽ ഭക്ഷണം കഴിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ വരികയാണെങ്കിൽ അവിടെ പലപ്പോഴും ഉണ്ടാകുന്നത് മാഗി മാത്രമാണ്. ഏറ്റവും ചൂടുള്ള എന്തെങ്കിലും സാധനങ്ങൾ മാത്രമേ നമുക്ക് കഴിക്കാനുണ്ടാവുന്നുള്ളൂ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് സമയം ആ സ്ഥലത്ത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഭക്ഷണം നമ്മൾ എന്തെങ്കിലും കരുതുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ബിസ്ക്കറ്റ് അതുപോലത്തെ കുറച്ച് സാധനങ്ങൾ കരുതുകയാണെങ്കിൽ അവിടെ ഈ ഈ സൂവനീർ ഷോപ്പൊക്കെ ഉള്ള ആ സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ സമയം വെറുതെ കളയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ അതൊരു ലേയിൽ നിന്ന് തന്നെ പുറപ്പെടുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. കർദുംഗ്ലയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കർദുംഗ്ല പാസിനെ കുറിച്ചും അതിൻ്റെ വിവരണങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. എനിക്ക് പ്രധാനമായിട്ടും നൽകാനുള്ള ഈ മൂന്ന് കാര്യത്തെക്കുറിച്ചുള്ള വിവരണമാണ്. പ്രത്യേകിച്ച് എൻ്റെ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് ചെറിയ കുട്ടികളുമായിട്ട് കർദുംഗ്ലയിലേക്ക് വരുന്ന ആളുകൾ, വയസ്സായ ആളുകൾ കർദുംഗ്ലയിലേക്ക് വരുന്നത്, ലേയിൽ വന്ന് ട്രിപ്പിന് വന്ന് അവർ കർദുംഗ്ല പാസ് കാണാൻ വേണ്ടി പോകുമ്പോൾ അവർക്ക് ഇത്തരത്തിലെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമോ എന്നുള്ള ചോദ്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതിലുള്ള എൻ്റെ ഒരു അനുഭവമാണ് ഷെയർ ചെയ്തത്. നമുക്ക് ചെറിയ കുട്ടികളായിട്ടൊക്കെ വരാം, ഒത്തിരി ചെറിയ കുട്ടികളല്ല, ഓൾമോസ്റ്റ് ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് തേർഡ് സ്റ്റാൻഡേർഡ് ആ ആ റേഞ്ച് വരെയുള്ള കുട്ടികളെയും കൊണ്ട് നമുക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ വരാം. ഇത് എല്ലാവരുടെ കാര്യത്തിലും ശരിയാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം ശരിയായിരിക്കില്ല. അതല്ല, നിങ്ങൾ എങ്ങനെ അക്ലമറ്റൈസ്ഡ് ആയി നിങ്ങളുടെ ബോഡി ലേയിലെത്തിയിട്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പലപ്പോഴും റോഡ് ട്രിപ്പ് ചെയ്യുന്ന ആളുകളാണ് വളരെ സ്ഥലങ്ങൾ കവർ ചെയ്ത് പെട്ടെന്ന് പോകേണ്ടതുള്ളത് കൊണ്ട് ലേയിൽ വന്ന ദിവസം ആ വന്ന അന്ന് തന്നെ നേരിട്ട് കർദുംഗ്ല പാസ് കയറാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഒരൊറ്റ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പത്തായിരം അടിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ വെറും നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴത്തേക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് അടിയിലേക്ക് നമ്മൾ പെട്ടെന്ന് കയറുകയാണ്. അതായത് ഈ നാൽപ്പത് കിലോമീറ്റർ എന്ന് പറയുന്നത് വളരെ നല്ല റോഡായതുകൊണ്ട് തന്നെ വലിയ വെഹിക്കിൾസ് ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ടും നമ്മൾ വളരെ സ്മൂത്തായിട്ട് അങ്ങോട്ടുള്ള യാത്ര പെട്ടെന്ന് തന്നെ കയറിപ്പോകും. ഇപ്പം നമ്മൾ സംസാരിച്ചും ഒക്കെ കയറിയാണ് മുകളിലോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തും ഇങ്ങനെ സംസാരിച്ചും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് സിക്നെസ്സിനെ കുറിച്ചുള്ള ബോധം നമുക്ക് അത്ര പെട്ടെന്ന് ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കുന്നത് പാസിങ് ഇങ്ങനെ കയറി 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 ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ലഡാക്കിലേക്ക് മണാലിയിൽ നിന്ന് ബൈക്ക് ട്രിപ്പ് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ റോഡ് ട്രിപ്പ് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ഇതേപോലെ ഒരുപാട് സമയം ഈ സിക്നെസ് വരുന്ന അക്ലമറ്റൈസ്ഡ് പ്ലേസസിലൂടെ പലതവണ കടന്നു വരുന്നതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കുന്നത് നമ്മളിപ്പം കൃത്യമായിട്ട് മുകളിലേക്ക് വന്നപ്പോൾ വലിയ സിക്നെസ് ഇഷ്യൂസ് ഒന്നും വന്നില്ലല്ലോ, അതുകൊണ്ട് ലേയിൽ വന്നു കഴിഞ്ഞാലും അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരാൻ ചാൻസസ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ലേയിൽ വരുമ്പോൾ ഇതേ ലാഘവത്തോടെ വന്ന് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എഴുന്നേറ്റ് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടൊക്കെ കർദുംഗ്ല അങ്ങ് കവർ ചെയ്ത് കളയാമെന്ന് വിചാരിക്കും. അപ്പം അതൊരു ശരിയായൊരു കാര്യമായിരിക്കില്ല. കാരണം നമ്മൾ ജമ്മുവിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്നതുപോലെയോ ഇപ്പം ഫത്തൂല ടോപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്, അതുകൊണ്ട് നമുക്ക് ലാമയൂരും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അതേപോലെയൊക്കെ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് എടുക്കണ്ട, അത്ര അത്തരം ഒരു റിസ്ക് എടുക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെ ഹോട്ടലിൽ തന്നെ ഇതേപോലെ ചെയ്തിട്ടുള്ള ഒരാൾക്ക് മൗണ്ടൻ സിക്നെസ് വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു ട്രിപ്പ് തന്നെ എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ആസ്വദിക്കാനൊന്നും പറ്റാതെ പോയി. എന്തായാലും ഇതാണ് കർദുംഗ്ല പാസ്. ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാം. ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം, അങ്ങനെയുള്ള മിലിറ്ററിയുടെ രണ്ട് മൂന്ന് പോസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. മറ്റ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന് താഴോട്ട് വന്ന് ഇന്ന് കർദുംഗ്ല കണ്ട് ഓൾമോസ്റ്റ് ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ച് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞതിന് ശേഷം ടൗണിൽ തന്നെ ലേയിൽ തന്നെയുള്ള ലേ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഒരു ശരിക്കും ഒരു ലേയിലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസത്തെ ട്രിപ്പിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് ഈ കർദുംഗ്ല പ്ലസ് ഈ പറയുന്ന ലേ പാലസും രണ്ടും കൂടെ കവർ ചെയ്തത്. അപ്പോൾ ഒന്ന് നമ്മൾ രാവിലെ തന്നെ ലേ കർദുംഗ്ലയിലേക്ക് ലേയിൽ നിന്ന് പുറപ്പെടുന്നു. പുറപ്പെട്ടതിന് ശേഷം തിരിച്ച് വന്ന് ഈ പാലസ് അടയ്ക്കുന്നതിന് മുൻപ് ആറര ഏഴ് മണിക്ക് മുൻപ് തന്നെ ഏതാണ്ടൊരു മൂന്ന് മണിക്ക് അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പാലസ് കാണുക എന്നുള്ളത്. ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഇതിനകത്ത് പാലസിലേക്ക് നേരിട്ട് റോഡ് മാർഗം നമുക്ക് നേരെ പാലസിൻ്റെ അടുത്തെത്താം, പാലസ് കാണാം, പാലസ് കണ്ട് ഇറങ്ങി താഴോട്ട് വരാം. ഞങ്ങൾ പകരം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേയിൽ തന്നെ ലേയിലെ ലേ ബസാർ എല്ലാവരും മറ്റു വീഡിയോയിലൊക്കെ കണ്ടു കാണും. ലേ ബസാർ എന്ന് പറയുന്നത് എല്ലാവരും പോകും. അവിടെ കൊണ്ടുവന്നിട്ട് ലേ ബസാറിൻ്റെ താഴെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുട്ടികളെയും കൂട്ടി ഈ കുന്ന് മുഴുവനും കുത്തനെ കയറി. ഈ കുന്ന് മുഴുവനും കുത്തനെ കയറി എന്ന് പറഞ്ഞാൽ ഈ കൊട്ടാരം, ഈ ഈ കുന്ന് മുഴുവൻ ഈ കൊട്ടാരമാണ്. ഏറ്റവും മുകളിലാണ് രാജകൊട്ടാരമെങ്കിലും രാജകൊട്ടാരവും അതുമായി ബന്ധപ്പെട്ട് അന്ന് ലേയിൽ താമസിച്ചിരുന്ന ആളുകൾ മുഴുവനും ഈ പരിസര പ്രദേശങ്ങളിലാണ്. അതായത് ഈ കുന്നിലാണ് മുഴുവൻ വീടുകളും. ഇതൊരു വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇത് നമ്മൾ കീ മൊണാസ്ട്രിയിൽ പോകുമ്പോൾ നമുക്ക് ഇതേപോലെ അനുഭവം ഉണ്ടാവും. മറ്റു മൊണാസ്ട്രികളിൽ അത്ര തോന്നിയിട്ടില്ല, തിക്സെ മൊണാസ്ട്രിയിലോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ കാഴ്ച വളരെ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞങ്ങൾ മുകളിലോട്ട് ഇത്രയും കയറി വരുമ്പോൾ ഇവിടെ ടൂറ് ടൂറ് വന്നിരുന്ന ആളുകൾ ഈ ഓൾ ഇന്ത്യ മുഴുവനും കുട്ടികളെയും കൊണ്ട് ട്രാവൽ ചെയ്തിട്ട് വന്നത് വന്നതാണെന്ന് പറയുമ്പോൾ അവർ അത്ഭുതത്തോടെ ചോദിക്കുന്നതാണ് ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. എന്തായാലും കുറച്ചും കൂടെ മുകളിലോട്ട് കയറാൻ കയറി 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 പോകേണ്ടതുണ്ട്. ഇതിലൊരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊരു ഇതിലെ കയറി പോകുന്നത് ഒരു അനുഭവം തന്നെയാണ്. എസ്പെഷ്യലി ഇവിടുത്തെ വഴികളും പിന്നെ ഇവിടുത്തെ ചെറിയ വീടുകൾ, ചെറിയ റെസ്റ്റോറൻറ്റ്സ് എല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്രത്യേക നമ്മുടെ നാട്ടിൽ എവിടെയും കാണാത്ത അപൂർവമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇത് നടന്നിങ്ങനെ കയറി മുകളിലോട്ട് പോയത്. ഇവിടെ പല ടൈപ്പ് ഓഫ് ഫുഡുകളൊക്കെ കിട്ടുന്നുണ്ട്. ലേയിലെ തന്നെ വളരെ ലേയിൽ പ്രത്യേകമായിട്ട് രാവിലെ അവർ കഴിക്കുന്ന ഒരു ബണ്ണ് പോലത്തെ ഒരു ഫുഡുണ്ട്. അതിങ്ങനെ ചായയിൽ മുക്കി അവർ രാവിലെ കഴിക്കും. അപ്പം അതുപോലത്തെ സാധനങ്ങൾ, അതല്ലാത്ത അവരുടെ കബാബ് പോലത്തെ ടൈപ്സ് ഓഫ് സാധനങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ കയറി മുകളിലെത്തുമ്പോൾ നമുക്ക് വലിയൊരു കാഴ്ചയാണ്. ഒരുപാട് കാഴ്ചയാണ് ഈ കൊട്ടാരത്തിനകത്തുള്ളത്. പക്ഷെ അത് ഉള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ അനുവദിക്കാറില്ല. ചില സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കാറുണ്ട്. എന്തായാലും മുകളിൽ നിന്ന് ലേയുടെ കാഴ്ച കാണാം എന്നുള്ളതിൽ ഞങ്ങൾ കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരും തന്നെ ഈ കുന്ന് കയറി ക്ഷീണിച്ച് ക്ഷീണിച്ച് ശരിക്കും ഒരു ട്രക്കിംഗ് പോലത്തെ ഒരവസ്ഥയാണ്. കുട്ടികളൊക്കെ ക്ഷീണിച്ച്. ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് കയറാം. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള ലേ ടൗണിൻ്റെ ഒരു കാഴ്ചയും വളരെ മനോഹരമാണ്. അതേപോലെ തന്നെ ഈ കൊട്ടാരം, കർദുംഗ്ല, ഈ രണ്ടെണ്ണം ഒരു ദിവസത്തെ ട്രിപ്പിന് നമുക്ക് പ്ലാൻ ചെയ്യാവുന്ന കാര്യമാണ്. അതായത് നമ്മൾ ഇന്നർ ലൈൻ പെർമിറ്റ് ഒരു തലേ ദിവസം എത്തിക്കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് കർദുംഗ്ലയിലോട്ട് പോകുന്നു. കർദുംഗ്ല കണ്ടു കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്ന് വരുന്ന വഴിക്ക് തന്നെ വരുന്ന വഴിക്ക് തന്നെയാണ് ഈ കൊട്ടാരം ഉള്ളത്. അപ്പോൾ ആ വഴിയിൽ തന്നെ നേരെ ഇറങ്ങി തൊട്ട ഇത് ഈ കൊട്ടാരവും ആ കൊട്ടാരത്തിന് മുകളിലൊരു മൊണാസ്ട്രിയും ഉണ്ട്. ഇത് രണ്ടും കൂടെ കവർ ചെയ്തിട്ട് വീണ്ടും നമ്മളുടെ താമസ സ്ഥലത്തേക്ക്, അതായത് ലേ ടൗണിനകത്ത് നമുക്ക് എത്താം. ലേ ബസാറിനടുത്ത് ധാരാളം മലയാളികളുടെ ഹോട്ടലുണ്ട്. അപ്പോൾ ഈ ബസാറിനടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഹോട്ടൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ് യാത്ര ചെയ്യാനുമൊക്കെ. ലേ സിറ്റിയുടെ അങ്ങ് മ്യൂസിയം അതുപോലെ സ്തൂപാസും ഒക്കെയുള്ള കുറച്ച് ദൂരെയാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ ഈ ഒരു കാഴ്ച ആസ്വദിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ തന്നെ ധാരാളം ചെറിയ ചെറിയ സ്തൂപാസും ഒക്കെയുള്ള ഒരു പ്രത്യേക ഏരിയ ഒക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെയൊക്കെ ഞങ്ങൾ അവിടെ നടക്കാനൊക്കെ പോയിരുന്നു. കുറച്ച് ദിവസം ഞങ്ങളിവിടെ താമസിച്ചിരുന്നു ലേ ടൗണിൽ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ലേ ടൗൺ എന്ന് പറയുന്നത്. ലേ ടൗണിൽ നിന്ന് ഈ ഇന്നത്തെ ഈ യാത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസത്തെ യാത്ര നമുക്ക് പോകാനുള്ളത് മണാലി ലഡാക്ക് ലഡാക്ക് മണാലി റൂട്ടിൽ രണ്ട് മൂന്ന് കാഴ്ചയുണ്ട്. ഒന്ന് മാഗ്നറ്റിക് ഹിൽസിലേക്ക് നമുക്ക് പോകാം. രണ്ട് മാഗ്നറ്റിക് ഹിൽസ് ഉണ്ട്. ഒന്ന് നമ്മൾ ലേയിൽ നിന്ന് നേരെ ശ്രീനഗർ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഒരു മാഗ്നറ്റിക് പോയിന്റ് ഉണ്ട്. അതേപോലെ തന്നെ ലേയിൽ നിന്ന് മണാലിയിലേക്ക് പോകുന്ന സ്ഥലത്ത് അവിടെയും ഒരു ഇതേപോലെ തന്നെ ഒരു മാഗ്നറ്റിക് ഹിൽസ് ഉണ്ട്. അപ്പോൾ രണ്ടും നോക്കാം. ഈ മണാലി ഭാഗത്തേക്ക് പോകുമ്പോൾ മാഗ്നറ്റിക് ഹിൽസ് കാണുന്നതിൻ്റെ കൂടെ മറ്റൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരു എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം. ആ കരു എന്ന് പറയുന്ന സ്ഥലത്ത് ലേയിലെ തന്നെ ഒരു ഗ്രാമവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അപ്പം അവിടെ ഒരു ക്ഷേത്രവും ഇതുപോലെ ഒരു പഴയ ക്ഷേത്രവും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കരുവിൽ നിന്നൊരു റോഡുണ്ട്. ഒരു ഒന്നര മണിക്കൂർ ഇങ്ങനെ കറങ്ങി മലയടിവാരത്തിലൂടെ കറങ്ങിയിട്ട് വീണ്ടും നിങ്ങൾക്ക് ലേ ടൗണിലേക്ക് വരാം. ഇതൊരു റിസ്കി റോഡാണ്, എല്ലാവരും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ അതും ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പം ചില ആളുകൾ രണ്ട് രണ്ട് ഓപ്ഷൻസാണ് ഇവിടുന്ന് ചെയ്യുന്നത്. അവർ ഒന്നല്ല ഒന്നല്ലെങ്കിൽ അതായത് ശ്രീനഗർ ഭാഗത്തു നിന്ന് വന്നിട്ട് പിന്നെ പോകാത്ത മറ്റ് സ്ഥലങ്ങളൊന്നും പ്രിഫർ ചെയ്യാത്ത, അല്ലെങ്കിൽ നുബ്രയിലേക്ക് നേരിട്ട് പോയിട്ട് വീണ്ടും കറങ്ങി നുബ്രയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന് പോകുന്ന ആളുകളുണ്ട്. അവർ സ്വ മണാലി ഭാഗത്തു നിന്ന് വന്ന് വരാത്തവരാണെങ്കിൽ അവർ നേരെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കരു ഭാഗത്തോട്ട് പോയിട്ട് അവിടെയുള്ള ഏരിയ ഒന്ന് കണ്ടിട്ട് വരുന്നത് നല്ലതാണ്.